ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery railway overbridge bypass റോഡിൽ C P I M area committee ഓഫീസിന് എതിർവശത്തെ കുന്നിൽ നിന്നും മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന മാവ് മറിഞ്ഞു വീണത് ആശങ്കയിലാഴ്ത്തി. വടക്കാഞ്ചേരി ഫയർഫോഴ്സും നഗരസഭാ ജീവനക്കാരുമെത്തി മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് മരം മുറിച്ചു നീക്കിയത്.
ശനിയാഴ്ച മൂന്ന് മണിയോടെയാണ് കുന്നിൻ മുകളിൽ നിന്നും പടുകൂറ്റൻ മാവ് മണ്ണിടിഞ്ഞ സംസ്ഥാന പാതയോരത്തേക്ക് അപകട ഭീഷണിയായി മറിഞ്ഞത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും fire station officer T K നിതീഷിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തി ഒരു മണിക്കൂറോളം പരിശ്രമിച്ചാണ് മലമുകളിൽ നിന്ന മാവ് അതിസാഹസികമായി മുറിച്ചത്. മരം മുറിച്ചിട്ടും ശിഖരം മണ്ണിൽ കുത്തി താഴേക്ക് പതിക്കാതിരുന്നതിനാൽ ശിഖരത്തിൽ കയർ കെട്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിച്ചു നീക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൽ വടം കെട്ടി വലിച്ചാണ് മരം താഴേക്കിട്ടത്. നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരും കണ്ടിജൻസി ജീവനക്കാരും അപകടാവസ്ഥയിൽ നിന്ന മാവ് പിന്നീട് മുറിച്ചു മാറ്റി. സംഭവ സ്ഥലത്ത് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ secretary K K Manoj, health inspector Saju Martin, junior health inspector Siddiqul Akbar തുടങ്ങി നിരവധി പേർ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. എസ് എഫ് ആർ ഒമാരായ സതീഷ് കുമാർ, എഫ് ആർ ഒമാരായ രതീഷ്, സുധീഷ്, അനിഷാൽ, driver Manu Mohan, F R O trainee Abhijith, home guard Narayanankutty തുടങ്ങിയവർ ദൌത്യത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.